ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗീതാ ഗോവിന്ദം സീരിയലിലെ പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതുവും ഗോവിന്ദും ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഡോറ് തുറക്കാൻ സാധിക്കാതെ നിരാശരായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഗീതുവിനാണെങ്കിൽ ദേഷ്യം വന്ന് ചവിട്ടി പൊളിക്കാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട് ഡോറ്, പക്ഷേ കാലുവേദനയ്ക്ക് അല്ലാണ്ട് വേറെ ഒന്നും നടക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും നമ്മുടെ ഹണിമൂണും ഓണാഘോഷവും നമുക്ക് എന്തായാലും റിസോർട്ടിൽ വെച്ച് തന്നെ നടത്തണം, അതിനുള്ള പ്ലാന് നോക്കാമെന്ന് പറയുകയാണ് കേട്ടോ. ശേഷം അവർ രണ്ടാളും രണ്ടാളും അടിച്ചു പിരിയണ പോലത്തെ പ്ലാനൊക്കെ തയ്യാറാക്കുകയാണ്. എന്നിട്ട് ഗീതു ഗോവിന്ദും അഭിനയിച്ചിങ്ങനെ റിഹേഴ്സലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. രാധികാമ്മയുടെ മുമ്പിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അവർ അടികൂടുന്ന പോലെയൊക്കെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് റിഹേഴ്സൽ എടുക്കുകയാണ്. എന്നിട്ട് ഗീതു പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും തകർത്ത് അഭിനയിച്ച് അവരെയൊക്കെ വിശ്വസിപ്പിക്കണം, എന്നിട്ട് ഞാൻ വഴക്കിട്ടിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന പോലെയും ഗോവിന്ദേട്ടൻ ബോംബെക്ക് പോണ പോലെയും നമുക്ക് ആക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ. ശേഷം അവർ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ആക്ട് ചെയ്യാണ്. കുറേ പ്ലാനൊക്കെ പാളിപ്പോവും. അപ്പോൾ ഗീതു വന്ന് രക്ഷിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗീതു പറയും, കണ്ണേട്ടൻ ഒറ്റയ്ക്ക് പോകണ്ട പറയും. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയും, അതെന്താ ഞാൻ ഒറ്റയ്ക്ക് പോയാൽ ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് പോവുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗീതു പറയും, നാളെയാണ് എൻ്റെ അമ്മേനെ ഡിസ്ചാർജ് ചെയ്യുന്നത്, എൻ്റെ അമ്മയാണോ വലുത് ഈ ബിസിനസ്സാണോ വലുതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഗോവിന്ദ് പറയും, എനിക്ക് എന്തായാലും എൻ്റെ ബിസിനസ്സാണ് വലുതെന്ന് പറയും കേട്ടോ. അങ്ങനെ ഗീതുവും ഗോവിന്ദും അടി കൂടണ രീതിക്ക് പിണങ്ങിയിട്ട് ഗീതു മോളിൽ പോയിട്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയം നമ്മുടെ രഞ്ജു രേഖ അവിടെ എത്തുന്നുണ്ട്. എന്നിട്ട് അവരുടെ അടുത്ത് ഇങ്ങനെ പറയാനായിട്ട് പോകുന്നുണ്ട്, ഇത് അങ്ങനത്തെ വഴക്കല്ല എന്ന്. അപ്പോഴേക്കും നമ്മുടെ പ്രിയ വരുമ്പോൾ വിഷയം മാറ്റുകയാണ് കേട്ടോ. പ്രിയ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ മ്യൂച്വൽ ഡിവോഴ്സിന് കൊടുക്കണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പറയുമ്പോൾ അന്തം വിട്ട് നിൽക്കുന്ന രേഖയും രഞ്ജുവിനെയും കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ റിവ്യൂ വിശേഷങ്ങൾ അവസാനിക്കുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ഇനിയും നമ്മൾ ഇതുപോലുള്ള വീഡിയോസ് ഇടുന്നതായിരിക്കും. എല്ലാവർക്കും എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക കേട്ടോ. Thank you for watching.